ചെട്ടികുളങ്ങര കാട്ടുവള്ളിൽ അഞ്ചാം വാർഡിലെ എ ഡി എസ് വാർഷികം നടന്നു. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ കലാമത്സരങ്ങളും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കാട്ടുവള്ളിൽ അഞ്ചാം വാർഡിലെ എ ഡി എസ് വാർഷികം നടന്നു. കണ്ണമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന വാർഷികം ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വാർഷിക സമ്മേളനങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് ലാസ്റ്റ് അഞ്ചാം വാർഡിലാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ കുടുംബശ്രീ സംവിധാനത്തിൽ ഓരോ വാർഷിക സമ്മേളനവും ചേരുന്നത് ആ സംഘടനയെ വിപുലമായ രീതിയിൽ കെട്ടിപ്പടുത്തുകൊണ്ട് വരുംകാലത്തെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
എ ഡി എസ് പ്രസിഡന്റ് മറിയാമ്മ രഞ്ജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മഞ്ജു അനിൽ, A D S secretary Susheela, ward രക്ഷാധികാരി ശ്രീകുമാർ, ശ്രീജ, വത്സല, എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ കലാമത്സരങ്ങളും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. News bureau, Mavelikkara.